നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് ഞാൻ ശരിക്കും ഒരു സങ്കടം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. എന്നെപ്പോലെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ കുട്ടികളില്ലാത്തവർ, മക്കളില്ലാത്തവർ എങ്ങനെയാണ് ജീവിക്കുക ഇപ്പോൾ? ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ സോഷ്യൽ മീഡിയ, YouTube, Facebook, Instagram, പോരെങ്കിൽ വാട്സാപ്പിൽ വരുന്ന ഈ പ്രഗ്നൻസി കാർഡ് മുതൽ തുടങ്ങുകയാണ് ഗർഭിണികൾ. പിന്നെ കുഞ്ഞുകുട്ടി പ്രസവം മുതൽ ലേബർ റൂം മുതൽ ഇങ്ങനെ വീഡിയോകൾ കൈക്കും കാലിനും തട്ടിയിട്ട് മുട്ടിയിട്ടൊന്നും നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പൂച്ചൻ്റെ പ്രസവം വരെ കാണേണ്ട ഗതികേടാണ്. മാഷാ അല്ലാ, എന്ത് ക്യൂട്ടാണ് കാണാൻ. പക്ഷേ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാലേ. എന്തായാലും ഈ റമദാൻ മാസം മുൻനിർത്തി ഈ മക്കളില്ലാണ്ട് വിഷമിക്കുന്ന എല്ലാവർക്കും എത്രയും വേഗം പടച്ച തമ്പുരാന് ഞാനടക്കമുള്ള എല്ലാവർക്കും സ്വാലിഹായ മക്കളെ എത്രയും വേഗം തന്നനുഗ്രഹിക്കണേന്ന് അത്യധികം വേദനയോടുകൂടി പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും വേണ്ടിയിട്ട്. ആമീൻ.